Welcome to 1985 V5.
Hello friends, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കല്പം ചക്ക വരട്ടിയത് ഉണ്ടാക്കിയാലോ? വിഷുക്കാലമല്ലേ? ചക്ക എല്ലാവർക്കും വളരെ ഒരു ബാല്യകാല സ്മരണ ഉണർത്തുന്ന ഒരു പഴമാണ്. മിക്ക വീടുകളിലും ചക്ക ഉണ്ടായിരുന്നു. എല്ലാവർക്കും ബാല്യത്തിൽ ധാരാളം ചക്ക കഴിച്ചിട്ടുള്ള ഓർമ്മകളുണ്ടാവും. എന്നാൽ ഇന്ന് ചക്കകൾ പ്ലാവില്ല, ചക്കകൾ കുറവാണ്. പ്ലാവൊക്കെ വെട്ടി മാറ്റപ്പെട്ടു അല്ലേ? ഇന്ന് എനിക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു ചക്ക കിട്ടുക എന്ന് പറയുന്നത് വലിയ സന്തോഷമാണ്. നമുക്കിന്നല്പം ചക്ക വരട്ടിയത് ഉണ്ടാക്കാം. ചക്ക വരട്ടിയത് ഉണ്ടാക്കി അത് കഴിച്ച് സന്തോഷിക്കാം. എന്നാ തുടങ്ങല്ലേ? ചക്ക ഇത് 1 കിലോ ഉണ്ട് കേട്ടോ. 1 കിലോ ചക്കയാണ് ഉള്ളത് തൂക്കി നോക്കിയപ്പം. പിന്നെ ശർക്കര 500 ഗ്രാം ശർക്കരയാണ് ഇതിലേക്ക് വേണ്ടത്. ചക്ക ഇതപ്പോൾ ഇതൊരു കുക്കർ നിറയെ ഉണ്ട് ചക്ക. നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. നമുക്കിതൊന്ന് പെട്ടെന്ന് വേവിച്ചെടുക്കാം. ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ ഒന്ന് മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഒന്നും കൂടിയും നമുക്ക് ചക്ക വരട്ടുമ്പോൾ കുറച്ചും കൂടിയും എളുപ്പമായിരിക്കും. മിക്സിയിലടിക്കുന്ന ശീലമൊന്നും പണ്ടില്ല, അതൊക്കെ പിന്നീട് വന്നതാണ്. എല്ലാം പെട്ടെന്ന് വേണം എന്നുള്ളതെന്ന് വന്നതാണത്. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കല്പം നെയ്യ് തൂവി കൊടുക്കാം സൈഡിൽ മൊത്തം. മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള ചക്ക നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേശ്ശായിട്ട് ഇനിയും ഇടാനുണ്ട്. നമുക്കതിനെ ഇടയ്ക്ക് കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കാം വേഗം. നമുക്ക് അല്പം നെയ്യ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്പം നെയ്യ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് എത്രയായാലും നെയ്യിന് ഒരു കണക്കൊന്നുമില്ല. നെയ്യ് നമുക്ക് ഇത് ഡ്രൈ ആവാതെ നോക്കണമല്ലോ. നമ്മളുടെ ശർക്കരപ്പാനി ആയിട്ടുണ്ട്. നമുക്കിതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്കിതിന് കൈവിടാതെ ഇളക്കി കൊടുക്കാം. ഒരല്പം ഉപ്പിട്ടിട്ട് കൊടുക്കാം. നമുക്ക് ആ ശർക്കരയുടെ കുത്ത് പൊയ്ക്കോളും. ഈ ജലാംശമുള്ളതൊക്കെ വറ്റിയിട്ട് വരണം. അത് ശർക്കരപ്പാനിയിൽ കുറച്ച് വെള്ളം കൂടിപ്പോയെന്ന് സംശയമുണ്ട്.
ഇതൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. ഇത് ഒക്കെ വിട്ട് വരുന്നുണ്ട്. അപ്പം ചുക്കുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂൺ. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഏലക്കയൊന്നും പണ്ട് ഉപയോഗിക്കാറില്ല, അതൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. ഒക്കെ നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. ചക്ക വരട്ടിയതുകൊണ്ട് പായസം ഉണ്ടാക്കാലോ. നമുക്ക് വിഷുവിനൊക്കെ ചക്ക പ്രഥമൻ ഉണ്ടാക്കാം, ഇതുകൊണ്ട് നന്നായിരിക്കും. നമ്മുടെ ചക്ക വരട്ടിയത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്, കറക്റ്റ് പാകമാണ്. നമുക്കൊന്ന് അല്പം ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പർ, നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക.
Happy Vishu.
അപ്പൊ ശ്രീയുടെ ചക്കവരട്ടി ഇഷ്ടായല്ലോ. അടുത്തത് ഒരു ഇലയടയാവാം. ഞാനൊരു ഇലയട ഉണ്ടാക്കട്ടെ? ഒരു ഇലയട ഉണ്ടാക്കാം. ഇല പത്തിരി പരത്താൻ പാകത്തിൽ ചെറുതായി മുറിച്ച് തീയിൽ വെച്ച് വാട്ടിയെടുക്കുക. തേങ്ങ ചിരവിയതും ശർക്കരയും ഏലക്കായും പത്തിരിയുടെ പാകത്തിൽ ഉരുട്ടിയെടുത്ത അരിപ്പൊടിയും. ശർക്കര പൊടിച്ചത്, പഞ്ചസാര ഇടുന്നവർക്ക് ഇടാം, പക്ഷെ ഇവിടെ എല്ലാവർക്കും ഷുഗറാണ്. കുറച്ചെങ്കിലും എന്തായാലും വിഷുവിന് മധുരം കഴിക്കും. ഏലക്കായ് പൊടിച്ചതിടാം. ജീരകം ഇഷ്ടമുള്ളവർക്ക് ജീരകം ഉപയോഗിക്കാം. പീനട്ട്. അരി പത്തിരിയുടെ പാകത്തിൽ പരത്തിയെടുക്കുക. തേങ്ങയും ശർക്കരയും ഏലക്കായും കൂട്ടിയുള്ള മിക്സ് പത്തിരിയിൽ വെച്ച് പാകത്തിൽ ആവിയിൽ വേവിച്ചെടുക്കണം. ജീരകമോ ഏലക്കായോ ഏതെങ്കിലും ടേസ്റ്റിനനുസരിച്ച് ഉപയോഗിക്കാം. അടയുടെ സൈഡ് പോർഷനിൽ നമുക്കിഷ്ടമുള്ള കലാവിരുതൊക്കെ ചെയ്യാം. നന്നായി മടക്കിയെടുക്കണം. ആവിയിൽ 10-15 മിനിറ്റ് വേവിക്കണം, അല്ലെങ്കിൽ അട പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
10-15 മിനിറ്റ് എന്തായാലും വേവിക്കണം, ഇല്ലെങ്കിൽ അട പൊട്ടിപ്പോകും. ഹായ്, കണ്ടോ, അട റെഡി.
അപ്പോൾ ഇലയുടെ കൂട്ടിയൊരു ചായ എൻ്റെ അമ്മമ്മ പണ്ട് ഞങ്ങൾക്ക് തരുന്ന പോലെ കഴിച്ചു നോക്കാം. പഴയ ഓർമ്മ വരുന്നു അമ്മമ്മ തരുന്ന പോലെ. ഇപ്പൊ ഇലയുടെയും ചായയുമായി ചക്ക വരട്ടി കഴിഞ്ഞു. ഒരു വിഭവം കൂടി ഉണ്ടേ വിഷുവിന്. രശ്മി നെയ്യപ്പം ചെയ്യുന്നുണ്ട്, അതും കൂടി കാണണം. Happy Vishu.
ഹാ, വിഷുവിൻ്റെ പടക്കം പൊട്ടിയല്ലോ.
വിഷു ആശംസകൾ. നമുക്കിന്ന് വിഷുവിൻ്റെ പ്രധാനമായ നെയ്യപ്പം തയ്യാറാക്കി നോക്കാം. ഒരു കപ്പ് പച്ചരി പൊടിച്ചത്, അതിന് ചേർക്കാൻ 3/4 കപ്പ് മൈദ, അതിലേക്ക് ശർക്കര പാവാക്കി വെച്ചത്. വെള്ളം ചൂടോട് കൂടിയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ശർക്കര പാവ് ചേർത്ത് മാവ് നന്നായിട്ട് ഈ ഒരു പാകത്തിൽ ഇളക്കി വന്നാൽ അതിലേക്ക് തേങ്ങാക്കൊത്തും എള്ളും നെയ്യിൽ വറുത്ത് വെച്ചത് ചേർക്കാം.
ഒരു 2 മണിക്കൂർ നേരത്തേക്ക് പൊതിരാൻ വേണ്ടി വെക്കാം, അടച്ചു വെക്കാം.
കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ചേർക്കണം.
മാവ് പാകമായിട്ടുണ്ട്. ഇനി നെയ്യപ്പം നമുക്ക് ചുട്ട് നോക്കാം. നെയ്യപ്പം റെഡി.
വിഷു വന്നെത്തിയല്ലോ. ഇനി വിഷുക്കണി ഒരുക്കി നമുക്ക് വിഷുപ്പുലരിയെ വരവേൽക്കാം. എല്ലാവർക്കും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിഷു ആശംസകൾ. Happy Vishu.